Friends, welcome to Learn with Prasad Academy. എൻ്റെ പേര് പ്രസാദ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനറാണ്. ഫേസ്ബുക്കിൽ അഡ്വർടൈസിങ് ചെയ്യുന്നതിന് മുന്നേ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ട് റെസ്ട്രിക്റ്റ് ആയി പോകാം, ബാനായി പോകാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാത്ത ഇഷ്യൂവും വരാം. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധയോടെ കേൾക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും മൾട്ടിപ്പിൾ അക്കൗണ്ട്സ് സെയിം ഡിവൈസിൽ ലോഗിൻ ചെയ്യാൻ പാടില്ല. ഇപ്പം പലരും ചെയ്യുന്നൊരു കാര്യം വെച്ചാൽ വൈഫിൻ്റെ അക്കൗണ്ട്, മക്കളെ അക്കൗണ്ട്, സ്വന്തം അക്കൗണ്ട് എല്ലാം ഒരേ ഡിവൈസിലായിരിക്കും ലോഗിൻ ചെയ്യുന്നത്, ഒരേ ലാപ്പിലായിരിക്കും ലോഗിൻ ചെയ്യുന്നത്. അങ്ങനെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് facebook അതിനെ സ്പാം ആക്ടിവിറ്റി ആയിട്ട് മാർക്ക് ചെയ്യും. അപ്പോൾ ഒരിക്കലും നമ്മളെ പേജിന് ഓർഗാനിക്കലി ഗ്രോത്തോ നമ്മൾ ചെയ്യുന്ന ആഡ്സിനോ നല്ല റിസൾട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടത്തില്ല. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ട് മൾട്ടിപ്പിൾ ഡിവൈസ് കൊണ്ടുവച്ച് ലോഗിൻ ചെയ്യുകയും ചെയ്യരുത്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ശ്രദ്ധിക്കുക. രണ്ടാമത് വരുത്തുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാപനത്തിൻ്റെ പേരിൽ facebook അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ്. സ്ഥാപനത്തിൻ്റെ പേരിൽ ഒരിക്കലും facebook അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യരുത്. നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിൽ സ്ഥാപനത്തിന് വേണ്ടി പേജസ് മാത്രമേ ക്രിയേറ്റ് ചെയ്യാവുള്ളൂ. ഞാൻ വീണ്ടും പറയാം, ഒരിക്കലും സ്ഥാപനത്തിന് വേണ്ടി facebook അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യരുത്. സ്ഥാപനത്തിന് വേണ്ടി നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിൽ പേജസ് മാത്രമേ ക്രിയേറ്റ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ ബിസിനസ് ഓണേഴ്സ് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണത്. അതുപോലെ തന്നെ അഡ്വർടൈസിങ് ചെയ്യുന്നതിന് ശരിക്കും ഒരു 3 സ്റ്റേജായിട്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ കസ്റ്റമേഴ്സിനോട് പറയാറ്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് എൻക്വയറി ചെയ്യുന്ന ആളുകളോട് ഞാൻ എപ്പോഴും ഒരു 3 സ്റ്റേജായിട്ടാണ് പറയാറ്. അതിൽ ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഓർഗാനിക്കലി കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. ഇൻഫർമേഷൻ കണ്ടൻറ്റ് ആയിക്കോട്ടെ, ടെസ്റ്റിമോണിയൽസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാക്സിമം നമ്മൾ ചെയ്യുന്ന സർവീസിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ച്, നമ്മളെ ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ തന്നെ സംസാരിക്കുക. അങ്ങനെയുള്ള ഒത്തിരി കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. അതായത് ഇപ്പം നമ്മൾ പരസ്യം ചെയ്യുമ്പോൾ പരസ്യം ചെയ്ത് കഴിഞ്ഞിട്ട് അതൊരു കസ്റ്റമർ കണ്ടിട്ട് അവർ നമ്മളെ പേജിലോ അല്ലെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്തോ അവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റുകൾ കാണാനുണ്ടാവണം. അല്ലാതെ വെറും അഡ്വർടൈസിങ് മാത്രം റൺ ചെയ്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ബിസിനസ്സിൽ വരുന്ന എൻക്വയറീസ് ക്ലോസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എപ്പോഴും ഫസ്റ്റ് ഓർഗാനിക്കൽ ഗ്രോത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരു മിനിമം ഒരു 100 ലൈക്കോ അല്ലെങ്കിൽ 100 ഫോളോവേഴ്സ് എത്തിയതിന് ശേഷം മാത്രം പെയ്ഡ് അഡ്വർടൈസിങ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് നിങ്ങൾ കടക്കുക. ഓക്കെ, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ. സെക്കൻഡ് സ്റ്റെപ്പിലാണ് നമ്മൾ അഡ്വർടൈസിങ്, പെയ്ഡ് അഡ്വർടൈസിങ്ങിലേക്ക് വരുന്നത്. പെയ്ഡ് അഡ്വർടൈസിങ്ങിൽ വരുമ്പം തന്നെ കൂടുതൽ ആളുകളും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ 500 രൂപയ്ക്ക് 1000 രൂപയ്ക്കൊക്കെ പരസ്യം ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ എമൗണ്ട് ഇട്ടാൽ കൂടുതൽ എൻക്വയറീസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരിക്കലും അങ്ങനെയല്ല. അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ സ്പാം ആക്ടിവിറ്റി ആയിട്ട് കാണുകയും അത് ആ ഒരു അക്കൗണ്ട് facebook റെസ്ട്രിക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ പരസ്യം ചെയ്യുമ്പോൾ ആദ്യം 100 രൂപ, 150 രൂപ, 200, 250 അങ്ങനെ പതിയെ എമൗണ്ട് കൂട്ടിക്കൊണ്ടുവരികയേ ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അതിൽ ആഡ് ചെയ്യാനും പറ്റും. വേറെ റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്ക് അതിൽ വരികയില്ല. ഓക്കെ, പിന്നെ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പെയ്ഡ് അഡ്വർടൈസിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും പോളിസി വയലേഷനോ റെസ്ട്രിക്ഷനോ വന്നു കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം റിക്വസ്റ്റ് റിവ്യൂ കൊടുക്കുക, എന്താണ് ഇഷ്യൂ വന്നത് എന്നുള്ളത്. അല്ലാതെ ഇഷ്യൂ വന്നു, പോളിസി വയലേഷൻ വന്നു എന്ന് തന്നെ നേരെ റിക്വസ്റ്റ് റിവ്യൂ നിങ്ങൾ കൊടുക്കും. റിക്വസ്റ്റ് റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചിലപ്പം നിങ്ങൾക്ക് ആ ഇഷ്യൂ സോൾവ് ആയി കിട്ടും. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ വീണ്ടും അതേ മിസ്റ്റേക്ക് വരുത്തും, വീണ്ടും പോളിസി വയലേഷൻ വരും. ഇങ്ങനെ മൾട്ടിപ്പിൾ ടൈംസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അക്കൗണ്ട് ക്വാളിറ്റി കുറയുകയും നിങ്ങൾക്ക് ചിലപ്പോൾ പെർമനൻ്റ്ലി ബാൻ ആയി പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രീതിയിലുള്ള റെസ്ട്രിക്ഷൻസോ പോളിസി വയലേഷനോ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ടെക്നിക്കൽ ടീം, മെറ്റയുടെ ടെക്നിക്കൽ ടീമുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം അത് എന്താണെന്ന് മനസ്സിലാക്കി അത് അവരൊരു ചാറ്റ് ചെയ്ത് സോൾവ് ചെയ്യാം. അതാണ് ശരിക്കും പ്രോപ്പർ രീതി എന്ന് പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സെയിം മിസ്റ്റേക്ക് തന്നെ ചിലപ്പം വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മൈൻഡിൽ വെക്കുക പരസ്യം ചെയ്യുന്ന സമയത്ത്. പിന്നീട് ഇതിൻ്റെ തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഓട്ടോമേഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഓർഗാനിക്കലി നമ്മൾ കുറേ കണ്ടന്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കുറച്ച് ഫോളോവേഴ്സൊക്കെ വന്നു നമുക്ക്. അതിനുശേഷം പെയ്ഡ് അഡ്വർടൈസിങ് ചെയ്തു. പെയ്ഡ് അഡ്വർടൈസിങ് നമുക്ക് ഒത്തിരി എൻക്വയറീസ് വന്നു. ഈ എൻക്വയറീസിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനും ഓർഗനൈസ് ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് ഓട്ടോമേഷൻ ടൂൾസ് യൂസ് ചെയ്യാം. ഇപ്പോൾ വാട്ടിയോ അല്ലെങ്കിൽ കൺവേർട്ട് കിറ്റോ പാബ്ലിയോ ഒക്കെ പോലുള്ള ടൂൾസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതും നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏതൊരു ടൂൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ ടൂൾസിനെല്ലാം തന്നെ നിങ്ങൾക്ക് ഫ്രീ അല്ലെങ്കിൽ ട്രയൽ വേർഷൻസ് അവൈലബിൾ ആണ്. അപ്പം ആ ഫ്രീ അല്ലെങ്കിൽ ട്രയൽ വേർഷൻസ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്ത് നോക്കിയിട്ട് അത് നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യാതെ യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളെ ബിസിനസ്സിൻ്റെ ഗ്രോത്തിന് അത് ഹെൽപ്പ് ചെയ്യും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ ഒരു ടൂൾസ് പർച്ചേസ് ചെയ്യുക, പെയ്ഡായിട്ട് പർച്ചേസ് ചെയ്യുക. അതിപ്പം വാട്ടി ആണെങ്കിലും കൺവേർട്ട് കിറ്റ് ആണെങ്കിലും വെബിനാർ ജാം ആണെങ്കിലും സാപ്പിയർ ആണെങ്കിലും പാബ്ലി ആണെന്നുണ്ടെങ്കിലും ഏതൊരു ടൂളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അങ്ങനെ മാത്രം പർച്ചേസ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് നിങ്ങൾക്ക് എക്സ്പെൻസ് ആയിട്ട് മാറും. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം ഞാനിത് എപ്പോഴും പറയുന്നതാണ്, ഒരാൾ പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും റെഫർ ചെയ്ത് പറയുന്നത് കേട്ടിട്ടോ ഒരിക്കലും നിങ്ങൾ ചാടിപ്പോയിട്ടൊരു ടൂളിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. അത് യൂസ് ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് പർച്ചേസ് ചെയ്യുക. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ഓടിച്ചാടി പോയിട്ട് പർച്ചേസ് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് നിങ്ങൾക്ക് ലോസ് ആയിരിക്കും, എക്സ്പെൻസ് ആയിട്ട് മാറും. അപ്പം നിങ്ങൾ പരസ്യം ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പരസ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. Okay, thank you.